പുറത്ത് നല്ല മഴ, റോഡുകളിൽ നല്ല തിരക്കാ. പക്ഷേ നമ്മൾ റോഡുകളിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലെഫ്റ്റിലോട്ട് തിരിയുക, റോഡിൽ സഡൻ ബ്രേക്ക് പിടിക്കുക, എന്നിട്ട് വൺ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് തിരിച്ചു പോകുക. ഇത് ആരൊക്കെയാണെന്ന് വണ്ടി ഓടിക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവണല്ലോ. ജൂമിബ്രോ, ജൂമിബ്രോയ്ക്ക് അനുഭവം ഉണ്ടോ?
ഇത് ഈ അനുഭവം ഞാൻ പറയാം ഞാൻ പറയാം സംബന്ധിച്ച ഇതിൽ മികച്ചത് മിക്കതും വരുന്നത് സ്ത്രീകളാണ്.
ഏ
ചില വണ്ടി നമ്മൾ വണ്ടി ഓടിച്ചൊരു മഴയാണ്, കണ്ണ് നമ്മൾ കോട്ടുണ്ടെങ്കിൽ കണ്ണിലേക്ക് വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓടിച്ചിരുമ്പോഴത്തേക്ക് നമ്മൾ ലെഫ്റ്റിലേക്ക് ഒരു ഇൻഡിക്കേറ്റർ ആണ് ഫ്രണ്ടിൽ ഇരുന്ന കാറ് ലെഫ്റ്റിലേക്ക് ഇപ്പൊ കയറുന്ന വെച്ച് നമ്മൾ സൈഡിൽ കൂടെ കയറ്റി വരുമ്പോൾ റൈറ്റിലേക്ക് ഒറ്റ ഓടി അടിക്കും. ഓടി അടിച്ച് കയറി നോക്കി എങ്ങോട്ട് നോക്കി ഓടിക്കുന്നിരിക്കും. ഞാൻ ചേച്ചി ചേച്ചി എങ്ങോട്ടാണ് സിഗ്നൽ ഇട്ടിരിക്കുന്നത്? പുള്ളിക്കാരി പിന്നെ മിണ്ടൂല, ഗ്ലാസ് നോക്കും, എടുത്തോണ്ട് പോകും. ഇത് മിക ഈ ഡ്രൈവിങ് എല്ലാവരും പഠിക്കുന്നുണ്ട്, സ്ത്രീകളും പഠിക്കുന്നുണ്ട്, എല്ലാവരും ഒരേ ലൈസൻസ് ടെസ്റ്റുമാണ് ചെയ്യുന്നത്. പിന്നെ എന്താണ് സ്ത്രീകൾക്ക് ഈ ഓടിക്കാൻ?
അത് അതെന്താ നിങ്ങൾ ഈ പുരുഷ മേധാവിത്വ സമൂഹത്തിന്റെ ഒരു പുച്ഛമാണ്. ഞങ്ങൾ സ്ത്രീകൾ വണ്ടി ഓടിക്കണ നിങ്ങൾക്ക് ഭയങ്കര പുച്ഛാണ്.
പുരുഷ മേധാവിത്വത്തിന്റെ കാര്യത്തെ പറ്റിയല്ല
അല്ല,
ആ അതന്നെയാണ്.
പറഞ്ഞ,
പുരുഷ.
ഞാനിപ്പോ ഇത്രയും മഴയില് ക്ലച്ച് പിടിച്ചൊക്കെ പിടിച്ചോളൂ ഇവിടെ വരെ എത്തിയത്, ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ വരെ എത്തിയല്ലോ.
ട്രാഫിക് ലോയിനെ പറ്റിയാ പറയുന്നത്.
പക്ഷേ ഓ ഞാൻ ഒരു അല്ല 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 ഒരു ഒരു ഒരു
ആ നിങ്ങൾക്ക് ഉള്ളിൽ ആ സാധനം കിടക്കുക, പ്രിജുഡൈസ്ഡ് ആണ്. ആ ആ വരുന്നത് പെണ്ണാണല്ലേ, ആ തീർന്ന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചില കാറുകൾ ഒരു കുഴപ്പമില്ല.
ജൂബി, മുടി വളർത്തി കാർ ഓടിക്കോ ബൈക്ക് ഓടിക്കുന്നത് മുടി വളർത്തി ആരെങ്കിലും ആണെങ്കിൽ ഞാൻ പതുക്കെ പോകും, സത്യമായിട്ടും. മനസ്സിലായി? കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം റോഡിൽ. ഒന്നെങ്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് നിന്നിട്ട് നട റോഡിൽ ഇരുന്നിട്ട് ഇവർ ആലോചിക്കുക അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ മുടി വളർത്തിയ ഒരു സ്ത്രീയാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ പുറകെ പോകുന്നവർ ശ്രദ്ധിക്കുക. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും നമ്മൾ ചെന്ന് സ്പീഡിൽ ചെന്ന് ഓവറായിട്ട് ഇടിച്ചാണെന്നും അതിൽ നമ്മൾ നോക്കാതെ പോയി ഇടിച്ചാണെന്നൊക്കെ നമ്മുടെ പേര് ദോഷം നമുക്ക് കിട്ടും.
പിന്നെ
പിന്നെ
പക്ഷേ
എത്ര ഡ്രൈവിംഗ് സ്കൂളുകളുടെ ടീച്ചർമാര് പഠിപ്പിക്കുന്നതൊക്കെ പെണ്ണുങ്ങളാണ്.
പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇത് ഏറ്റവും വലിയ പ്രശ്നം, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ
നിങ്ങളെ പഠിപ്പിച്ചത് പോലും പെണ്ണുങ്ങളായിരിക്കും മിക്കവാറും. ആ
ആ നാട്ടിലുള്ള ചേട്ടന്മാര് മൊത്തം.
ആരും ഉണ്ടാവില്ല. ഒന്നും പറ്റാത്ത ചേച്ചിമാരെ കോരി എടുക്കാനായിരിക്കും ആൾക്കാർ മൊത്തം വരുന്നത്. അതുകൊണ്ട്
അല്ലല്ല, കേരളത്തിൽ ഇപ്പൊ ഒരു ദിവസം പത്ത് പതിനായിരം ആക്സിഡന്റ് നടക്കണമെന്ന് വിചാരിച്ചോ, അതിൽ എത്ര സ്ത്രീകൾ വരുത്തി വെച്ചതുണ്ടാവും? നിങ്ങളാണ് ഓവർ സ്പീഡ് കാരണം, ശ്രദ്ധയില്ലായ്മ കാരണം, സിഗ്നൽ തെറ്റിച്ചത് കാരണം എല്ലാ ആക്സിഡന്റ് ഉണ്ടാക്കുന്നത് നിങ്ങൾ ആണുങ്ങളാണ്.
നൂറ് പേര് നൂറ് നൂറ് പേര് എഴുപത് പേര് പുരുഷന്മാരാ.
ഞങ്ങൾ എവിടെയാണ് ആക്സിഡന്റ് ഉണ്ടാക്കുന്നത്? ആ ആ
പക്ഷെ ഒരു കാര്യം വിട്ടാ, ഇപ്പം നമ്മളിപ്പോൾ ഈ പറയുന്ന സമയത്തും അനുവിനെ കണ്ടിട്ടുണ്ടായിരിക്കും.
അതാണ് എന്റെ കാരണം.
അത് ഇപ്പം ആ ഭാഗം പിടിക്കുന്ന ചിലപ്പോൾ അനു പറയത്തില്ലായിരിക്കും.
ഉം.
അനുവിനെ കണ്ടിട്ടില്ല, മോശമായി ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും അറിയാത്ത വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ഉം.
നമുക്ക് കാണാം, ഒരു സൈഡ് അവിടെ സൈഡില്ല, ആ സൈഡിലോട്ട് തന്നെ കയറ്റിക്കൊണ്ട് പോകും ഇവരെല്ലാം. ഞാനതാ പറയുന്നത്, ഈ പറയുന്ന എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പെൺകുട്ടികൾ അല്ല സ്ത്രീകൾ ഡ്രൈവിങ് മോശമാണെന്ന് അടച്ചാക്ഷേപിക്കുന്നില്ല. എന്നാൽ ആണുങ്ങളാണ് കുറച്ചുകൂടി മെച്യൂറായിട്ട് വണ്ടി ഓടിക്കുന്നത്. സ്ത്രീകൾ ഒരു എന്താണ് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അവർ എന്തോ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന റൈറ്റ് എടുക്കുന്ന റൈറ്റ് എടുക്കും, വളച്ചങ്ങ് കൊടുക്കും, അത് നോക്കിയല്ല അവരെടുക്കുന്നത്. അവർക്ക് അത്രയും ആ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഒരു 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 ഇതുണ്ട്, ഒരു എന്താ പറയുക, ഒരു അതിനൊരു രീതിയുണ്ട്.
എനിക്ക് തോന്നുന്നേ ഇവര് സ്ത്രീകൾ പേടിച്ച വണ്ടി ഓടിക്കുന്ന ഒരു കോൺഫിഡൻസ് ഇവർക്ക് ഇല്ല. ഇവരെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നോക്കി ശ്രദ്ധിച്ച്, അതായത് മിററൊന്നും നോക്കാൻ അറിയില്ല. ഞാൻ പറയുന്നത് നന്നായിട്ട് വണ്ടി ഓടിക്കുന്നൊക്കെ അത് ഓൾ ഇന്ത്യ റൈഡൊക്കെ പോകുന്നത് വിദേശ രാജ്യങ്ങളൊക്കെ ബൈക്ക് ഓടിച്ച് പോകുന്ന ആൾക്കാരൊക്കെ പറ്റുന്നുണ്ട്, അതല്ല. പക്ഷെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്ത്രീകളുടെ പുറകിലാണ് നമ്മൾ വണ്ടി ഓടിച്ച് പോകണമെങ്കിൽ അപകടം സംഭവിക്കണം, വളരെ സമ്മതിച്ച് തരൂലെന്ന് മനസ്സിലായോ?
അത് അത്
ആ പിന്നെ എന്താ കാര്യം പറയുമ്പോൾ ഇവരെപ്പോഴും മുന്നിലോട്ട് മാത്രമേ നോക്കൂ. ഇവരുടെ സൈഡിൽ ഇവർ എന്നിട്ട് എന്ത് മേടിച്ചു, ആരവിടെ മറിഞ്ഞു വീണു, ഇതൊന്നും ഇവരുടെ വിഷയമേ അല്ല. ഇപ്പൊ അനു പറഞ്ഞില്ലേ ഞാൻ ഇവിടെ എത്തിന്ന്, വരുന്ന വഴിക്ക് എന്താ സംഭവിച്ചത് അനു അറിയാൻ പാടില്ല, മനസ്സിലായോ? എങ്കിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അതിനെ പറ്റി.
പെട്ടി ഇപ്പൊ കഴി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വീഡിയോ ആണ്. അതായത് ഒരു ഒരു പെൺകുട്ടി അവരുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് അതിൻ്റെ വണ്ടി ബൈക്ക് സ്കൂട്ടർ സ്റ്റാർട്ട് ആവുന്നില്ലെന്ന് പറയും. അപ്പോൾ ആള് പറയും, എടാ അതിനകത്ത് കിക്കറുണ്ട്, കിക്കർ അടിക്കാൻ പറയും. ഏത് കിക്കർ? അപ്പം അവൾ നോക്കുമ്പോഴത്തേക്ക് ആദ്യം അവൾ മറ്റേ പോക്കോളിലെ പോയി ചവിട്ടാൻ തോന്നും.
സ്റ്റാൻഡില്.
അത് പോ അപ്പം പറയും ഇതല്ല, അത് സൈലൻസറാണ്, ഇപ്പുറത്ത് ഒരു മറ്റേ ചവിട്ടുന്നതിന് താഴെ ഒരു കമ്പിയുണ്ട്, കണ്ടു, ഇതെങ്ങനെയാ ചെയ്യേണ്ടത്? ആദ്യം ക്ലച്ച് പിടിച്ച് ചവിട്ടി ആക്സിലേറ്റർ കൊടുക്കണം. പിന്നെ കാണിക്കുന്ന ഈ പെൺകുട്ടി ആദ്യമേ ക്ലച്ച് പിടിക്കും, അല്ല ബ്രേക്ക് പിടിക്കും, എന്നിട്ട് വന്നിട്ട് ബ്രേക്ക് വിട്ടിട്ട് സൈലൻസർ ചവിട്ടി കൊട്ടും, അപ്പുറത്തോട്ട് ആക്സിലേറ്റർ കൊടുക്കും. ഇത് അറി ഇതുപോലെ അറിയാത്ത ആൾക്കാരുണ്ട്.
ആ ഈ വീഡിയോ ഉണ്ടാക്കിയത് ആരാണ്? ഒരാണായിരിക്കും, അതാണ്. ആ
അല്ല, ഇതൊക്കെ ഇതൊക്കെ റിയൽ ലൈഫിൽ നടക്കുന്ന
ചെയ്ത്
അല്ല, പക്ഷേ എനിക്ക് പുരുഷന്മാരിൽ നല്ല വശം പറഞ്ഞോട്ടെ.
കാര്യങ്ങളാ.
ഇപ്പൊ നമ്മളിപ്പോ വണ്ടി എവിടെയെങ്കിലൊക്കെ വെച്ച് ബ്രേക്ക് ഡൗൺ ആ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാ, അല്ലെങ്കിൽ കാറ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും പ്രശ്നം, അവര് നമ്മൾക്ക് വഴി തരുകയും സൈഡ് ആ സ്പേസ് ഉണ്ട് സ്പേസ് ഉണ്ട് എല്ലാ സപ്പോർട്ട് സിസ്റ്റം പുരുഷന്മാര് തരലുണ്ട് കേട്ടോ.
പറയാമോളോ? ഒരു മിനിറ്റ്.
അല്ല, ഇത്
ഉവ്വോ?
ആ പിന്നെ
സമ്മതിച്ച് സമ്മതിച്ച് തരുന്നുണ്ടല്ലോ കുട്ടി.
ആ
ആ ഇപ്പൊ സെന്റർ സ്റ്റാൻഡ് ഇടാൻ
അല്ല,
ആ എന്താ നിങ്ങൾ സ്ത്രീകളെ വിളിക്കാത്ത?
അറിയാത്തവർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാ, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്.
എന്താ എന്താ സ്ത്രീകളെ വിളിക്കാത്ത?
സ്ത്രീകൾക്ക് ശാരീരികമായിട്ട് ചില സമയങ്ങളിൽ സ്കൂട്ടറൊക്കെ എടുത്ത് പൊക്കി സെന്റർ സ്റ്റാൻഡിലൊക്കെ ഇടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ആ
അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പുരുഷന്മാര്. നിങ്ങൾ എന്താ ഇങ്ങനെ കുറ്റം പറഞ്ഞോണ്ടിരിക്കണേ?
ഈ അല്ല കുറ്റം പറയില്ല.
നമ്മൾ അത്രയും സേഫ് ആയിട്ടാണ് വണ്ടി ഓടിക്കുക, അത്രയും നോക്കി.
ഞാൻ തന്നെയല്ലേ കുറ്റം പറഞ്ഞിരിക്കണേ.
കാരണം നമുക്ക് വീട്ടിൽ ചെന്ന് നമ്മുടെ കുട്ടികളെ നോക്കിയിരിക്കേണ്ട, അല്ലെങ്കിൽ വീട്ടുകാർ നമ്മൾ അത്രയും കൺസേൺ ആണ്. അതുകൊണ്ട് അത്രയും സ്ലോയിലാണ്.
ആ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കൺസേൺ.
നിങ്ങളല്ലേ ഈ ഇത്രയും നൂറിലും നൂറ്റി ഇരുപതിലൊക്കെ വണ്ടി ഓടിച്ചു നടക്കുന്നത്?
അത് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കൺസേൺ. ഈ സൈഡിൽ കൂടെ പോണ ഒന്നും നിങ്ങളുടെ വിഷയമേ അല്ല.
ഞങ്ങൾക്ക് എല്ലാരും കൺസേൺ ആയതുകൊണ്ട് ഞങ്ങൾ വളരെ സ്ലോയിലേ ഓടിക്കുള്ളൂ, ഭൂരിഭാഗം സ്ത്രീകളും.
അനു അനു ഓ ഒരു മിനിറ്റ്, ഒരു കയറ്റത്ത് കയറി കയറ്റത്ത് നിൽക്കുക, ഒരു
ഉം.
അയ്യോ പോലെ പോലെ
മിനിറ്റ് ഒരു മിനിറ്റ്, കയറ്റത്ത് കയറി നിൽക്കുക, വണ്ടി ഓഫായി. ഏ എങ്ങനെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വണ്ടി എടുക്കണം പറയൂ.
അതെയാ, ഞാൻ ഹാൻഡ് ബ്രേക്ക്
ആ പറ. ഇതാണ് സ്ഥലം, ഇതാണ് സ്ഥലം.
ഇത്രേ ഉള്ളൂ.
നമ്മൾ പഠിക്കുന്ന അതേ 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 ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെയാണ് ഇവര് പഠിക്കുന്നത്.
അല്ല അല്ല
അതെ അതെ അതെ.
അതേ സാർമാർ തന്നെയാണ് നമുക്ക് മാർക്ക് ഇടുന്നത്, അതേ ആൾക്കാർ അതേ ആർ ടി നമുക്ക് ലൈസൻസ് തരുന്നത്. പിന്നെ ഇവർക്ക് എന്താ അറിയും?
എന്താണ് അറിയാമോ, എങ്ങാനും ആ കാറ് പുറകോട്ട് ഇറങ്ങി വന്ന് ഇടിച്ച് ആർക്കെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇവൾക്കൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് ഇവളെ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് പോകും.
ഇല്ല ഇല്ല, ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഇട്ട് സേഫ് ആക്കി ചുറ്റുള്ളവർക്കൊന്നും പറ്റരുതെന്ന് വിചാരിച്ചിട്ട് കാറിന്റെ പുറത്തിട്ട് ആരെങ്കിലും നോക്കുമെന്ന്.
നട റോഡില് നട റോഡില്
എന്നിട്ട് മുഖത്തൊരു എന്നിട്ടില്ലേ അതായത് ഏ ജുബി,
പക്ഷെ ഞാനിപ്പോ ഇത് പറയാൻ പറ്റില്ല, നല്ല അസലായിട്ട് വണ്ടി ഓടിക്കുന്ന സ്ത്രീകൾ കമന്റ് ഇടും കേട്ടോ, എനിക്ക് പൊങ്കാല കിട്ടും.
അല്ല,
പെൺകുട്ടികൾ വണ്ടി ഇടിച്ചിട്ട് എന്തെങ്കിലും ഇടിക്കുകയോ അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് വണ്ടിക്ക് നിർത്തിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു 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 ക്യൂട്ട്നെസ് ഒരു വാരി വിതർന്നൊരു സാധനമുണ്ട്.
ഒരു ഒരു ഭാവമുണ്ട്.
അങ്ങ് ചിരിച്ചിട്ടില്ലേ, അങ്ങ് കൊറേ അവിടെ അങ്ങ് നിന്ന്. അപ്പത്തേക്കും എന്തെങ്കിലും പറയാൻ പറ്റുന്ന ചക്കന്മാര് ഓ പോട്ടെ, വീട്ടിൽ നമുക്കുണ്ടല്ലോ പെങ്ങന്മാരും ഇതൊക്കെ, അതുകൊണ്ട് പോട്ടെ എന്ന് വിചാരിക്കും. തിരിച്ചാണെങ്കിലോ ഏ താനൊക്കെ നോക്കി പോണോ കേട്ടോ, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് നിങ്ങള്. അത് ഞാൻ മര്യാദക്കല്ലേ പോയി, എന്താ പ്രശ്നം, താൻ പോണോ തന്റെ കാര്യം അന്വേഷിച്ച്.
അല്ല അല്ല, സംഭവം അത് അതറിയോ, അതൊരു ഒരു ഒരു അത് ഈ ഓടിച്ചോടിച്ച് ഓടിച്ചാണ് അതിന്റെ നാക്ക് എക്സ്പീരിയൻസ്
എന്തോ ഒരു ചീത്ത വിളി നമ്മൾ കൊച്ചുങ്ങളെ വണ്ടി ഓടിക്കുമ്പോ.
എക്സ്പീരിയൻസ് ആണ് പിന്നെ.
ആണ് നാക്ക് കിട്ടുന്നത്. ഇപ്പം പല സമയത്തും പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുന്നത് വണ്ടി ഓടിക്കുന്നത് നമ്മൾ ആദ്യത്തെ കുറച്ച് കാലത്ത് നമ്മൾ ഒന്നാമത്തെ ഗിയർ ഇട്ടു, രണ്ടാമത്തെ ഗിയർ ഇട്ടു എന്നൊക്കെ നോക്കത്തുള്ളൂ. പിന്നെ അത് മാനുവലി നടക്കും. പക്ഷെ ഇത് ഈ ഇത്ര വട്ടം ഓടിച്ചാലും, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് എത്ര വട്ടം ഓടിച്ചാലും അറിയാത്ത സ്ത്രീകളുണ്ട് ഇപ്പോഴും. ഭീകരമായി ഇവിടുന്ന് ട്രക്ക് എടുത്ത് ഓൾ ഇന്ത്യ കാശ്മീരും പഞ്ചാബും ഒക്കെ ഓടിക്കുന്ന ഈ കിടിലം റൈഡേഴ്സ്
പിന്നെ
പിന്നീടാ
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ബുള്ളറ്റുമായിട്ട് പോകുന്ന പെൺകുട്ടികളുണ്ട്. ആ എത്രയോ പേരുണ്ട്.
പക്ഷെ അപ്പൊ അവിടെ ഡിഫറൻസ് എന്താ അറിയോ, അവർക്ക് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയാം. ഒറ്റ കാര്യം പറയട്ടെ, വണ്ടി ഒന്ന് മറിഞ്ഞു വീണു, വണ്ടി ഒന്ന് നേരെ എടുത്ത് വെക്കാൻ അറിയാത്തവരുണ്ട്.
അവർക്കറിയാം,
അവർക്കറിയാം. അവരെന്താ അവർ ചെയ്യുന്നത് അതൊരു
അത് അവര് സ്ത്രീകളല്ലേ, അവർക്ക് ആരോഗ്യമില്ലേ?
അതല്ല ഞാൻ ചോദിക്കട്ടെ, ശ്രീനിവാസന്റെ ഒരു ഒരു ശ്രീനിവാസന്റെ ഒരു സീൻ ഉണ്ടല്ലോ
അല്ല ഈ ചോദിച്ചിട്ട് ഉത്തരം പറ.
ആ ആ
പോളിടെക്നിക്ക് പഠിക്കാത്ത, അതിലാരെയാണ് കുറ്റപ്പെടുത്തുന്നത്? ഈ ആണല്ലേ, ശ്രീനിവാസന്റെ ഒരാണല്ലേ? അത് പോട്ടെ. പിന്നെ യാത്രക്കാരുടെ ശ്രദ്ധിക്കുന്നവരുടെ സിനിമയിൽ ഒരു അപ്പൂപ്പനുണ്ട്, ഏ പെൻഷൻ പറ്റിയിട്ടും അയാൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റും.
ആ ആ
അപ്പൊ ജനറലൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ആണുങ്ങളും ഉണ്ട് ഇങ്ങനത്തെ.
ജനറലൈസ് ചെയ്തേ പറ്റുള്ളൂ.
പക്ഷെ അത് അത് അറിയാത്തതാ.
ആ ആ
ലൈസൻസ് എടുത്തിട്ട് വണ്ടി റോഡിനടുത്ത് നിന്നിട്ട് കയറ്റത്തിൽ നിന്ന് വണ്ടി എടുക്കാൻ അറിയത്തില്ല, ചേട്ടാ ഒന്ന് എടുത്തിരുമോ ചോദിക്കുന്നവരല്ല, അവർക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
ഇവർക്കറിയാവുന്ന കാര്യം നടത്താൻ. അതായത് ഇപ്പൊ അങ്ങനെ ഒരു ഭാരപ്പെട്ടൊരു ജോലി വരുമ്പോ ഇവർ മറ്റേ ഔഷധ പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണിക്കുക, വണ്ടി മറന്നു എടുത്തു വെക്കുക, ഇത് ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ഈ സാധനം ഇല്ല. അതൊന്നും വേണ്ട, അതൊക്കെ നമ്മൾ ഈ ഇൻഡിവിജ്വലാണ്, നമുക്കറിയാം.
ഇപ്പൊ ഇപ്പം ഇപ്പൊ ഇപ്പം മഞ്ജു വാര്യർ മഞ്ജു വാര്യർ ഈ ഈ ഇപ്പോ അവര് ബി എം ഡബ്ല്യു ബൈക്ക് എടുത്ത് അവർ റൈഡ് ചെയ്ത് പോയി.
ആ സൂപ്പർ ബൈക്കല്ലേ ഓടിച്ചെടുക്കുന്നെ.
അപ്പം അവർ പോകുമ്പോൾ അവര് അവർ നല്ല രീതിയിൽ റൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളത് അവർ പ്രൂവ് ചെയ്തു.
ജു ജുബി, അത് അതായത് ഇപ്പൊ പറഞ്ഞില്ലേ, വണ്ടി സെന്റർ സ്റ്റാൻഡ് ഇടാൻ വേണ്ടി ഇപ്പൊ അനു ഹസ്ബൻഡ് കൂടെ ഉണ്ടെന്ന് വിചാരിക്കുക.
അങ്ങനെ ഇത്രയും ആൾക്കാരുണ്ട്.
അനു ഒരിക്കലും ആ വണ്ടി സെന്റർ സ്റ്റാൻഡ് ഇടൂലാനും കിക്കർ അടിക്കൂലാനും. മനസ്സിലായോ? എന്താ ഇത്രയും വലിയൊരു ശരീരം ആ കിക്കർമ കയറുന്ന കിക്കർ താഴൂല്ലേ? ഞാൻ ചോദിക്കുന്നത് ഏഹ് ഇത്രയും ബലമുള്ള കിക്കറാണോ? അല്ലല്ലോ, അടിക്കൂല. കാരണം എന്താ, ആഞ്ഞ് ചവിട്ടണം വെറുതെ ആരോഗ്യം. എന്നിട്ട് അത് ആരെങ്കിലും ചെയ്യിപ്പിക്കും. പിന്നെ റോട്ടിൽ കാണെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം അടിക്കാം, അടിക്കൂല.
അപ്പൊ നിങ്ങൾ പുരുഷന്മാരുടെ കടമയാണ് ഞങ്ങളെ സ്വയം പര്യാപ്തരാക്കാൻ.
ഞാൻ അല്ല ഞാൻ അല്ലല്ല, നമ്മൾ സഹായിക്കാൻ നമ്മൾ നമ്മൾ സഹായിക്കാറുണ്ട്.
അങ്ങനെ സ്വയം പര്യാപ്തത.
നമ്മൾ പെൺകുട്ടികൾ വഴിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെല്ലും, നമ്മൾ കിക്കർ അടിച്ചെടുക്കുക എല്ലാം ചെയ്യും. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇടപ്പള്ളിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ഞാൻ ഞാനെ കൂടി നിന്ന് വണ്ടിക്കെടുത്ത് പൊക്കി മറ്റേ സൈലൻസറിൽ വെള്ളം കളഞ്ഞ് നമ്മൾ സഹായിക്കാറുണ്ട്. പക്ഷേ അത് ഇവരും ട്രൈ ചെയ്യ പോലും ചെയ്യില്ല എന്ന് മനസ്സിലായോ? അപ്പൊ ഇവർക്ക് പറ്റൂല. ഒന്ന് വണ്ടി സെന്റർ സ്റ്റാൻഡ് എന്താ ബുദ്ധിമുട്ട്?
മറ്റേ പറഞ്ഞ പോലെ കേറിയിരിക്കുക, ജെക്ക്,
ഇവര് മേക്കപ്പ് ചെയ്യുന്ന സാധനം ഇതിലും വെയിറ്റ് ഉണ്ട്.
ആക്സിലേറ്റർ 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 ഒരു അതിന്റെ ഫുൾ ത്രോട്ടിൽ എത്താനേ വണ്ടി മൂവ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ചില സമയത്ത് കണ്ടിട്ടുണ്ട്, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഒറ്റ എടുക്കില്ല, അത് നേരെ പറന്നു പോകും.
സൗത്ത് കൊറിയ ഏതാണ്ട് റോക്കറ്റ് ഇടുന്നത് ഹൈവേ കൂടെ പോണേ.
എടാ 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 എത്ര പ്രാവശ്യം നിന്നെ ഞാൻ എന്റെ പുറകിൽ കൊണ്ടുനടന്നിട്ടുണ്ടടാ ടൂ വീലറിന്റെ? നാണുണ്ടോ നിനക്ക് ഇതൊക്കെ ഇവിടെ ഇരുന്ന് പറയാന്?
എന്റെ രണ്ടു കാലം പുറത്തായിരുന്നു.
അങ്ങനെ.
എങ്ങനെയുണ്ട് അനുഭവം?
എന്റെ രണ്ടു കാലം പുറത്താ. മറ്റേ കൊച്ചു കുട്ടികൾ മറിയാതിരിക്കാനുള്ള ബൈക്കില്ലേ, ആ സാധനം പോലെ.